ഒരൊറ്റ പേജാണുള്ളത്, ഞാൻ കാണിക്കാം. ഈ ഒരു പേജിൽ മൂന്ന് നബിമാരുടെ വ്യത്യസ്ത അനുഭവങ്ങളും അവർക്ക് വന്ന പരീക്ഷണവും അവർക്ക് കിട്ടിയ സഹായവും അള്ളാഹു എടുത്തു പറയുന്നുണ്ട്. വിശ്വാസികൾക്ക് ഏറെ ആശ്വാസം ലഭിക്കും. ഒന്ന്, ആദ്യം അയ്യൂബ് നബിയുടെ ചരിത്രമാണ് അള്ളാഹു പറയുന്നത്. അയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നി മസ്സനി അദ്ദുർറു വ അൻത അർഹമർ റാഹിമീൻ. നമുക്കറിയാം, അംബിയായിൽ 73-ാമത്തെ വാചകമാണ്, 83-ാമത്തെ വാചകമാണ്. ഇതിൽ നമുക്കറിയാം അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന് വന്ന പരീക്ഷണം, കാലങ്ങളോളം രോഗം ബാധിച്ച് കിടപ്പിലായി, പിന്നെ കുടുംബവും നാടും അയൽപ്പക്കം എല്ലാം അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിനെ വിട്ടേച്ചു പോകുമ്പോഴും എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, എനിക്ക് അള്ളാഹു മതി, വ അൻത അർഹമുർ റാഹിമീൻ. അയ്യൂബ് നബി അള്ളാഹുവിനോട് ഒരു പരാതി പോലും പറയാതെ നീ റഹ്മാനാണ് റബ്ബെ, നീ റഹീമാണ് അള്ളാഹ് എന്ന രൂപത്തിൽ അള്ളാഹുവിനെ പുകഴ്ത്തുന്ന വാചകം ഇവിടെ നമുക്ക് കാണാം. അതിന് തൊട്ട അടുത്ത ആയത്ത് തുടങ്ങുന്നത് തന്നെ നോക്കൂ, ഫസ്തജബ്നാ ലഹു, അദ്ദേഹത്തിന് നാം ഉത്തരം നൽകിയപ്പോൾ, ഫകശഫ്നാ മാ ബിഹി മിൻ ദുർർ, അദ്ദേഹത്തെ ബാധിച്ച ആ ദുർറ്, പ്രയാസം, ആ പ്രതിസന്ധി, ആ ഒരു രോഗം അള്ളാഹു പൂർണ്ണമായും നീക്കിക്കൊടുത്തു, അതിന് നാം ശമനം നൽകി എന്നാണ് പറയുന്നുള്ളത്. പ്രാർത്ഥിച്ച സമയത്ത് ഉത്തരം കിട്ടി. ഇത് ആരുടെ സംഭവമാണ്? അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ സംഭവമാണ്. ഇനി നോക്കൂ, മറ്റൊരു സംഭവം കൂടി അതിൽ പറയുന്നുണ്ട്. വദന്നൂനി ഇദ് ദഹബ മുഗാളിബൻ ഫളന്ന അല്ലൻ നഖ്ദിറ അലൈഹി ഫനാദ ഫിൽ ളുലുമാതി അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നമുക്കെല്ലാവർക്കും അറിയാം മഹാനായ യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ സംഭവം. യൂനുസ് നബി അലൈഹി ഇസ്ലാം സമുദ്രത്തിന്റെ നടുവിലെത്തി, പരീക്ഷണം വന്നു, അള്ളാഹുവിന്റെ ഓർഡർ പ്രകാരം സമുദ്രത്തിലേക്ക് ചാടേണ്ടി വന്നു. ആ സമയത്ത് അള്ളാഹുവിനോട് പിന്നെ ആ അചഞ്ചലമായ വിശ്വാസത്തോടെ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥനക്ക് അള്ളാഹു ഇവിടെ നോക്കും, അതേ ആയത്തിന്റെ തൊട്ട അടുത്ത വാചകം, പിന്നെ ഫസ്തജബ്നാ ലഹു, അദ്ദേഹത്തിന് നാം ഉത്തരം നൽകി. വനജ്ജൈനാഹു മിനൽ ഗം, അദ്ദേഹത്തിന്റെ മനക്ലേശം, അദ്ദേഹത്തിന്റെ പ്രയാസം, ആ ഗമ്മിനെ, മനസ്സിലുള്ള ആ ദുരിതത്തെ അള്ളാഹു നീക്കിക്കൊടുത്തു. ആ ആയത്തിന്റെ അവസാനം നോക്കൂ, വകദാലിക നുഞ്ചിൽ മുഅ്മിനീൻ, ഇപ്രകാരമാണ് ഈമാനുള്ളവരെ നാം രക്ഷപ്പെടുത്തുക. സഹോദരങ്ങളെ, വലിയൊരു ശാന്തിയുടെ വാചകമാണ്. നബിമാരെ ഇങ്ങനെ രക്ഷപ്പെടുത്തുക എന്നല്ല, അതല്ലെങ്കിൽ സഹാബത്തിനെ ഞങ്ങൾ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ് രക്ഷപ്പെടുത്തുക എന്നല്ല റബ്ബ് പറയുന്നത്. വകദാലിക നുഞ്ചിൽ മുഅ്മിനീൻ, ഈമാനുണ്ടോ, യഥാർത്ഥ തൗഹീദുണ്ടോ, അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസമുണ്ടോ, അള്ളാഹുവിന്റെ ഏകത്വത്തിൽ അംഗീകരിക്കുന്നുണ്ടോ, അള്ളാഹുവിന് കൊടുക്കുന്ന ആരാധന മറ്റുള്ളവർക്ക് ആർക്കും കൊടുക്കാതെ റബ്ബിൽ തവക്കുൽ ചെയ്ത് ജീവിക്കുന്നുണ്ടോ, വകദാലിക നുഞ്ചിൽ മുഅ്മിനീൻ, ഇപ്രകാരമായിരിക്കും ഈമാനുള്ളവരെ അള്ളാഹു സഹായിക്കുക. നോക്കൂ, ഒരു സന്തോഷ വാർത്ത. അതേ പേജിൽ നോക്കൂ, ഇനി അടുത്ത 88-ാമത്തെ 89-ാമത്തെ വാചകം, അവിടെയും അള്ളാഹു ഫസ്തജബ്നാ ലഹു എന്ന് പറയുന്നുണ്ട്. ആരുടെ വിഷയത്തിലാണ്? സക്കരിയ നബിയുടെ വിഷയത്തിൽ. വസക്കരിയ ഇദ് നാദാ റബ്ബഹു അന്നി ലാ തദർനി ഫർദ വ അൻത ഖൈറുൽ വാരിസീൻ. മക്കൾക്ക് വേണ്ടി, നല്ലൊരു സന്താനത്തിന് വേണ്ടി കാലങ്ങളോളം പിന്നെ മക്കളില്ലാതെ പ്രയാസപ്പെട്ട ഒരു നബിയാണ് സക്കരിയ നബി അലൈഹി സ്വലാം. അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അത് നോക്കൂ, ഒരു മക്കൾ കിട്ടുന്ന ആ ഒരു പ്രായമല്ല, ഏറ്റവും വൃദ്ധനായ സമയത്താണ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. അവിടെയും അള്ളാഹു എന്താ ചെയ്തത്? ഫസ്തജബ്നാ ലഹു, അദ്ദേഹത്തിന് നാം ഉത്തരം നൽകി. വവഹബ്നാ ലഹു യഹ്യ വഅസ്ലഹ്നാ ലഹു സൗജഹു. അദ്ദേഹത്തിന്റെ മകന്റെ പേരടക്കം അള്ളാഹു എടുത്തു പറയാണ്. യഹ്യ നബി അലൈഹി സ്വലാം എന്നൊരു സന്താനത്തെ അള്ളാഹു അവർക്ക് നൽകുന്നുണ്ട്. ഈ മൂന്ന് സംഭവം നമ്മുടെ ജീവിതവുമായി പിന്നെ ഒന്ന് തട്ടിച്ചു നോക്കിയാൽ നമുക്കറിയാം, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നവരാണ് നമ്മളിൽ പലവരും മക്കളില്ലാതെ. അതുപോലെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് നമ്മളിൽ പലവരും. അതുപോലെ തന്നെ രോഗം ബാധിച്ചു എന്ന് മാത്രമല്ല, മരണം കൺമുമ്പിൽ കണ്ട് ഒന്നിനും ഇനിയൊരു രക്ഷയില്ലല്ലോ അല്ലാ എന്ന രൂപത്തിൽ പ്രയാസപ്പെടുന്നവരും നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിലും ഇനിയും ഉണ്ടാകാം. അവർക്കൊക്കെ ആശ്വാസവചനമാണ്, അള്ളാഹു ഒരിക്കലും ഈമാനുള്ളവരെ കൈവിടില്ല, എത്ര വലിയ പ്രതിസന്ധിയായാലും. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റൊരു വാചകത്തിൽ പറയുന്നത് വമൻ യത്തഖില്ല, ആര് അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുവോ, യജ്അൽ ലഹു മഖ്റജ, എത്ര വലിയ പ്രശ്നങ്ങളിൽ നിന്നാവട്ടെ രക്ഷപ്പെടാനുള്ള ഒരു വഴി അള്ളാഹു കാണിച്ചു കൊടുക്കും. യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത രൂപത്തിൽ അള്ളാഹു അന്നം നൽകും. പട്ടിണിയാണോ പ്രയാസമാണോ എന്തൊരു പ്രയാസത്തിൽ നിന്നും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. മാത്രമല്ല അവൻ വിചാരിക്കാത്ത രൂപത്തിൽ അള്ളാഹു അവന് റിസ്ക് നൽകും. വമൻ യതവക്കൽ അലല്ലാഹ്, ആര് അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്നുവോ, ഫഹുവ ഹസ്ബുഹു, അവന് റബ്ബ് മതി, അള്ളാഹ് മതി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ പടച്ച റബ്ബ് നമ്മോട് പറയുന്നത്. സഹോദരങ്ങളെ, ഇങ്ങനെ ജീവിതത്തിൽ അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് അവന്റെ വിധിവിലക്കനുസരിച്ച് ജീവിച്ച് പ്രമാണത്തിനെ പിന്തുണച്ച് കേട്ട് കേൾവിയോ നാട്ടുകഥയോ അല്ലെങ്കിൽ നാട്ടാചാരമോ കാരണവന്മാരുടെ വാക്കോ അതല്ലെങ്കിൽ നാട്ടിലുള്ള അതല്ലെങ്കിൽ ഏതെങ്കിലും പുരോഹിതന്മാരുടെ വാക്ക് കേട്ടോ ജീവിക്കേണ്ടവരല്ല. മറിച്ച് അള്ളയും റസൂലും പറഞ്ഞ അതേ രൂപത്തിൽ ജീവിച്ചാൽ ഏത് പ്രതിസന്ധിയിലും അള്ളാഹു നമ്മെ കൈവിടില്ല എന്ന ഏറ്റവും നല്ല സന്തോഷ വാർത്തയാണ് ഈ ഒരു പേജിലൂടെ. അത് ഒരൊറ്റ പേജിലുള്ള ആയത്തുകളാണ്. ഒന്ന് അതിന്റെ അർത്ഥസഹിതം വായിച്ചു നോക്കൂ.